നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം ഇസ്രയേലിനെ ഞെട്ടിച്ച് തലസ്ഥാനമായ അതീവ സുരക്ഷകളുടെ തെളവീപിൽ ഡ്രോൺ ആക്രമണം നടത്തിയ ഹൂതി ഭീകരർക്ക് തിരിച്ചടിയായി ഹുദൈദ തുറമുഖം ആക്രമിച്ച് ഇസ്രേൽ മറുപടി നൽകുകയായിരുന്നു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഹൂതികൾ ഇസ്രയേലിലെ യു എസ് എംബസിക്ക് സമീപം ആക്രമണം നടത്തിയത് ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഇതിന് തിരിച്ചടിയായി ഹുദൈദ തുറമുഖം ആക്രമിച്ച് മറുപടി നൽകുകയായിരുന്നു ഇസ്രയേൽ ഉദയര തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം എൺപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ അൽ മസീറ ടിവി അറിയിച്ചു വ്യാപക നാശനഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ട് തെല്ലവി ഡ്രോൺ ആക്രമണത്തിലുള്ള പ്രതികാരമായാണ് ഉദയരയ്ക്ക് നേരെയുള്ള സൈനിക നടപടിയെന്ന് ഇസ്രയേൽ അറിയിച്ചു ആക്രമണത്തിൽ തങ്ങൾ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്കയുടെ പ്രതികരണം യമനെതിരായ അതിക്രൂരമായ ആക്രമണമാണ് നടന്നതെന്ന് ഹൂദി പ്രതിനിധിയായ മുഹമ്മദ് അബ്ദുൽ സലാം പറയുന്നത് ഗാസയിലെ ഫലസ്തീനുകൾക്ക് നൽകുന്ന പിന്തുണ പിൻവലിക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രയേൽ നീക്കത്തിന് പിന്നിലെന്നും അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നും അബ്ദുൽ സലാം കൂട്ടിച്ചേർത്തു കഴിഞ്ഞ മാസങ്ങളിൽ ഹൂദികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രേൽ നേരിട്ട് നൽകുന്ന ആദ്യ തിരിച്ചടി കൂടിയാണിത് എണ്ണ സംഭരണികൾക്ക് നേരെയാണ് ഇസ്രേൽ ആക്രമണം നടത്തിയെന്നും ഹൂദികൾ വ്യക്തമാക്കി കഴിഞ്ഞ ഒൻപത് മാസമായി ഇസ്രേലിന് നേരെ ഹൂദികൾ നടത്താൻ തുടർച്ച ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രയേൽ വ്യോമസേന ഹൂദി സൈന്യത്തിനു നേരെ വിപുലമായ ആക്രമണങ്ങൾ നടത്തി ഇസ്രയേലിന് ഭീഷണി മുഴക്കുന്ന ഏതു ശക്തികൾക്കു നേരെയും ആക്രമണം നടത്തും എന്ന് ഇസ്രേൽ പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു ആക്രമണത്തിനുശേഷം ഉള്ള ആദ്യ പ്രതികരണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സമാന പ്രതികരണമായിരുന്നു നടത്തിയത് ഇസ്രയേലിനെ ദ്രോഹിക്കാൻ ഒരുങ്ങുന്ന ഏതൊരാളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു വെള്ളിയാഴ്ച തെല്ലീവിലെ ഫ്ളാറ്റുകൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രേൽ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഊരികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു ചെങ്കിടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് നീക്കം ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഇസ്രയേൽ ആദ്യമായിട്ടാണ് യമനിലെ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഇസ്രയേലിലെ വിഖ്യാത സുരക്ഷാ സംവിധാനങ്ങളുടെ ബലഹീനത പുറത്താക്കുന്ന ആക്രമണമാണ് വെള്ളിയാഴ്ച ഉണ്ടായതെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ യമനിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോൺ ഇസ്രയേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ തെള്ളവീവിനെ മാത്രമല്ല പ്രഗമനം കൊള്ളിച്ചത് പ്രതിരോധ സംവിധാനങ്ങളെ അടിത്തറ ഇളക്കുന്ന ആക്രമണം കൂടിയായിരുന്നു അത് യഫ എന്നു പേരിട്ട് പുതിയ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആക്രമിച്ചതെന്ന് ഹൂരികളെ സൈനിക വക്താവ് യഹ്യാസാരി വ്യക്തമാക്കിയിരുന്നു പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിനും നൽകിയിരുന്നത് നിലവിൽ ഈ പ്രദേശം തെള്ളാവീവിന്റെ ഭാഗമാണ് ശത്രുവിന്റെ റഡാർ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിവുണ്ടെന്നായിരുന്നു യഖ്യാസാരി പറഞ്ഞത് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂദികളുടെ കൈവശം നിരവധി ഉണ്ട് എന്നാണ് റിപ്പോർട്ട് ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഹൂദികളുടെ മുന്നറിയിപ്പ് ഇസ്രേൽ സൈന്യം കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് ഖാസിൽ അധിനിവേശം തുടരുന്നിടത്തോളം കാലം ആക്രമണം ശക്തമാക്കുമെന്നും ഇസ്രയേൽ എല്ലായിടത്തും കരുതിയിരിക്കേണ്ടി വരുമെന്നും ഹൂദി പൊളിറ്റിക്കൽ ബ്യൂറോ വക്താവ് ഹാസം അൽ അസാദ് വ്യക്തമാക്കിയിരുന്നു Like, share and subscribe.